ശാഫിഈ മദ്ഹബുകാരനായ ഒരാൾ സുബ്ഹ് നിസ്കാരത്തിൽ ഇമാമിന്റെ രണ്ടാമത്തെ റക്അത്തിൽ പങ്കെടുത്തു. അപ്പോഴാണ് ഇഅ്തിദാലിൽ ഇമാം ഖുനൂത്ത് ഓതുന്നു. അപ്പോൾ ഇവിടെ മഅ്മൂമിന്റെ ഒന്നാമത്തെ റക്അത്താണ്, ഇമാമിന്റെ രണ്ടാമത്തെ റക്അത്തുമാണ്, അവസാനത്തെ റക്അത്തുമാണ്. അപ്പോൾ ഒന്നാം റക്അത്തുകാരനായ മഅ്മൂം ഇമാമിനോട് യോജിച്ചുകൊണ്ട് ആ ഖുനൂത്ത് പങ്കെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇമാമിന്റെ രണ്ടാം റക്അത്തിലെ ഖുനൂത്ത് കഴിഞ്ഞു. അവസാനം സലാം വീട്ടുമ്പോൾ മസ്ബൂഖായ മഅ്മൂം ഒരു റക്അത്ത് കൂടി നിസ്കരിക്കണമല്ലോ. അങ്ങനെ വരുമ്പോൾ മഅ്മൂമിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ഇനിയും ഖുനൂത്ത് ഓതണമോ? ശാഫിഈ മദ്ഹബിലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അതിന് പരിഹാരം പറയുന്നു. അതെ, ഈ മഅ്മൂം ഇനി രണ്ടാമതും ഖുനൂത്ത് ഓതേണ്ടതുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ ഓതിയത് ഇമാമിനെ തുടരാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്നത് തന്റെ ക്രമത്തെ പാലിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സലാം വീട്ടിയ ശേഷം മഅ്മൂം സ്വന്തമായി ഖുനൂത്ത് ഓതേണ്ടതാണ്.